ഡൽഹി മന്ത്രി rajkumar anand രാജിവെച്ചതിനു പിന്നാലെ കൂടുതൽ നേതാക്കൾ രാജിവെക്കുമോ എന്ന ആശങ്കയിലാണ് Aam Aadmi Party. സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി കരുക്കൾ നീക്കുകയാണെന്ന് എ എ പി ആരോപിക്കുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ തൊഴിൽ മന്ത്രി രാജ്കുമാർ ആനന്ദിന്റെ രാജി Aam Aadmi Party കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. പാർട്ടി ഒറ്റക്കെട്ടായി കെജ്രിവാളിന് പിന്നിൽ അണിനിരക്കുമെന്ന് എ എ പി നേതാക്കൾ നിരന്തരം വ്യക്തമാക്കുമ്പോഴാണ് മന്ത്രിയുടെ രാജി. രാജ്കുമാർ ആനന്ദിനു പിന്നാലെ കൂടുതൽ നേതാക്കൾ രാജിവെക്കുമോ എന്ന ആശങ്കയിലാണ് Aam Aadmi Party. E D അന്വേഷണത്തിൽ ഭയപ്പെട്ടാണ് രാജിയെന്നും സംസാരമുണ്ട്. rajkumar anand ബി ജെ പിയിൽ ചേരുമെന്നാണ് സൂചന. തൊഴിൽ വകുപ്പിന്റെ ചുമതല പുതിയ മന്ത്രിക്ക് നൽകുക എന്നതാണ് സർക്കാരിന് മുന്നിലെ വെല്ലുവിളി. ജയിലിലുള്ള അരവിന്ദ് കെജ്രിവാളാണ് വകുപ്പ് മാറ്റം ഗവർണറെ അറിയിക്കേണ്ടത്. ആം ആദ്മി പാർട്ടിയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും വിശ്വാസ്യത നഷ്ടമായെന്ന് ബി ജെ പി ആരോപിച്ചു. Aam Aadmi Party അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണെന്ന് rajkumar anand പറയുമ്പോൾ അത് ഇനിയും പലരും പാർട്ടി വിടുമെന്ന സന്ദേശമാണെന്ന നിലപാടാണ് ബി ജെ പി നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഡൽഹിയിൽ ബി ജെ പി ഇന്നും പ്രതിഷേധം നടത്തും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.